കടലിൽ മാത്രമല്ല, നിലമൊരുക്കാൻ തുടങ്ങിയാൽ വള്ളുവനാട്ടിലെ പാടശേഖരങ്ങളിലും മത്സ്യചാകര കാണാം. പാലക്കാട് പട്ടാമ്പി ആമയൂരിലാണ് രണ്ടാം വിള കൃഷിക്കൊരുങ്ങിയ പാടങ്ങളിൽ മത്സ്യക്കൂട്ടങ്ങൾ നാട്ടുകാരിൽ ആഘോഷം തീർക്കുന്നത്. നിരവധി ആളുകൾ മീൻ പിടിക്കാൻ എത്തിയതോടെ നിലമൊരുക്കൽ നാടിന്റെ ഉത്സവമായി.
പാലക്കാട് പട്ടാമ്പി ആമയൂർ കിഴക്കേക്കര നെടുമ്പ്രങ്കാട് പാടശേഖരങ്ങളിലാണ് മത്സ്യചാകര കണ്ടത്. രണ്ടാം വിള നെൽകൃഷിക്കുള്ള നിലമൊരുക്കുന്ന പ്രവർത്തികൾ ആരംഭിച്ചപ്പോഴാണ് മത്സ്യങ്ങൾ കൂട്ടത്തോടെ പൊങ്ങിയത്. കഴിഞ്ഞ കൊല്ലവും നിലമൊരുക്കുന്ന പ്രവൃത്തിയിൽ ഇതുപോലെ മത്സ്യചാകര ഉണ്ടായിരുന്നു. ട്രാക്ടർ ഉപയോഗിച്ച് പാടത്ത് ഉഴുതുമറിക്കൽ തുടങ്ങിയപ്പോഴാണ് മീനുകൾ കൂട്ടത്തോടെ കാണപ്പെട്ടത്. മത്സ്യചാകര വിവരം പരന്നതോടെ മിനിറ്റുകൾ കൊണ്ട് പാടത്ത് മീൻപിടുത്തക്കാരുടെ തിരക്കേറി. കണ്ണനിനത്തിൽപ്പെട്ട മത്സ്യമാണ് കൂടുതലും ലഭിച്ചത്. നിലമൊരുക്കുന്ന വിവരമറിഞ്ഞ ദൂരസ്ഥലങ്ങളിൽ നിന്നടക്കം ഒട്ടേറെ പേർ മീൻ പിടിക്കാനായി ആമയൂരിലെ പാടത്തേക്ക് ഒഴുകിയെത്തി. ഇതോടെ നിലമൊരുക്കൽ നാടിന്റെ ഉത്സവമായി. ട്രാക്ടർ കടന്നു പോകുന്ന സ്ഥലങ്ങളിലൂടെ ഇവർ സഞ്ചരിക്കും. മീൻ ശ്രദ്ധയിൽപ്പെട്ടാൽ വടികൊണ്ടടിച്ച് കൈകൊണ്ട് സഞ്ചിയിലേക്കിടും. പല വലിപ്പത്തിലും പല ഇനത്തിലുമുള്ള മത്സ്യങ്ങളാണ് ലഭിക്കുന്നത്. പലരും വീട്ടിലേക്കാണ് മത്സ്യങ്ങളെ കൊണ്ടുപോകുന്നതെങ്കിലും മറ്റു ചിലർ ഇതിനെ വ്യാപാരമായി മാറ്റിക്കഴിഞ്ഞു.
ഇത് കൊപ്പം കൃഷിഭവന്റെ കീഴിലുള്ള ആമ ആമയൂർ പാടശേഖരത്താണ് ഇപ്പൊ നമ്മളുള്ളത്. ഇവിടെ രണ്ടാം വിളക്കുള്ള ഉഴുതുമറിക്കലാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കൂടെ നമ്മളെ കുറെ നാട്ടിലുള്ള കുറെ പയ്യന്മാരും അവരെല്ലാരും കൂടെ കൂടി മീൻപിടുത്തം കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒക്കെ കണ്ണന്മാര് കണ്ണന്മാര് തിലോപ്പി, ഈ കല്ലുത്തി എന്ന് പറയും.
കണ്ണൻ സിലോപ്പി.
പുഴയിലുള്ള കല്ലുത്തി എന്ന് പറഞ്ഞ സൈസ് ഉണ്ട്, അത് കണ്ടമാനുണ്ട് നമ്മളെ.
നാടൻ ജലാശയങ്ങളിലും പാടങ്ങളിലും കാണുന്ന ആഫ്രിക്കൻ മുഷി, കടു, തിലോപ്പി, പരൽ എന്നിവയാണ് ഇവർ കൂടുതലായും വയലുകളിൽ നിന്ന് പിടിക്കുന്നത്. ഓണാവധിക്കാലത്ത് കുട്ടികളും മീൻപിടുത്തത്തിൽ സജീവമാകുന്നുണ്ട്. പുതിയ തലമുറ മുതൽ പ്രായമായവർ വരെ കച്ച കെട്ടിയിറങ്ങുന്നതോടെ മൺമറഞ്ഞു പോകുന്ന മറ്റൊരു കാർഷിക സംസ്കാരത്തിന്റെ കാഴ്ചകളാണ് കാണാൻ കഴിഞ്ഞത്. പരമ്പരാഗത ശൈലിയിലുള്ള മീൻപിടുത്തം കാണാനും ആളുകൾ എത്തുന്നുണ്ട്. M five news, Palakkad.